ഹായ്, kk ചേട്ടനാണ്. ഇപ്പോൾ ഒരു 15 പവനിലെ 6 മാലയും 8 വളയും കമ്മലും കൊലുസും മറ്റുള്ള സെറ്റാണ്. അതിന് സന്തോഷ വാർത്ത, ഇതെല്ലാം കേരള മോഡലാണ്. ഇതിനെല്ലാത്തിനും ഒരൊറ്റ പണിക്കൂലി തന്നെ ഉള്ളൂ. മൊത്തത്തിൽ പണിക്കൂലി എന്ന് പറയുമ്പോൾ തുച്ഛമായ എമൗണ്ട് തന്നെ വരുള്ളൂ 15 പവനിൽ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കമ്മലുണ്ട്, വളകളുണ്ട്. ഈ മാല എന്ന് പറഞ്ഞാൽ 9 പവനാണ്. 6 മാല ഇങ്ങനെയുണ്ട്. ഓരോന്നിൻ്റെ വെയിറ്റ് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്ത് തൂക്കി കാണിച്ചു തരാം. ഞാൻ വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 6 മാല, 1 2 3 4 5 6 മാലയും. ഇത് 6 ഗ്രാമിൻ്റെ വളകളാണ് കേട്ടോ. 1 2 3 4 വള. ഇത് അരപ്പവൻ്റെ വളകളാണ്. 1 2 3 4 വള. അങ്ങനെ റീഗൽ ജ്വല്ലറി ഞാൻ ട്രിവാൻഡ്രത്തിലാണ് എന്നുള്ളത് കേട്ടോ. ഇന്ന് ട്രിവാൻഡ്രം ഷോപ്പിലാണ് നമ്മുടെ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ്. അപ്പോൾ റീഗൽ. അപ്പോൾ ഇതിനെ വെച്ചാൽ എല്ലാവരും പണിക്കൂലി പറയാറില്ല. പല ഞാൻ വീഡിയോകളും പലതൊക്കെ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും അവർ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവും. പല പണിക്കൂലി 8ഉം 10ഉം 12ഉം 6ഉം 5ഉം 4ഉം 3 ശതമാനങ്ങളൊക്കെയാണ് ഇതിന് വാങ്ങിക്കുന്നത്. അത്രയും തന്നെ പണിക്കൂലി ഇല്ല ഇത്. കാരണം അതിനെപ്പറ്റി ഡീറ്റെയിൽസ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഞാൻ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ കേട്ടാ. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഒരുപാട് കോളുകൾ വരും എനിക്ക്. അപ്പോൾ ഞാൻ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെ 1.5 പവനിലൊക്കെ നല്ല മാലകളല്ലേ. ഇതൊക്കെ വെയിറ്റ് ഭയങ്കര കുറവാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, കേരള ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ചോദിക്കും പൊട്ടിപ്പോകില്ലെന്ന്. കൊലുസിൻ്റെ കയ്യിലുണ്ടേ, സിമ്പിൾ കൊലുസാണ്, അരപ്പവനേ ഉള്ളൂ കേട്ടോ കൊലുസ്. അടിപൊളിയായില്ലേ? അപ്പോൾ എല്ലാവരും ചോദിക്കും പൊട്ടിപ്പോകില്ലെന്ന്. പൊട്ടിപ്പോകില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റിൽ ചെയ്യുന്നതാണ്. കുട്ടികളെല്ലാം ആഗ്രഹിക്കുന്ന, കല്യാണത്തിന് അമ്മമാരെ ആഗ്രഹിക്കുന്നത് എന്താണ്? നല്ല നിറച്ചിടണം, എൻ്റെ മോക്കും അടിപൊളിയായിട്ട് കല്യാണത്തിന് നിറച്ചിടണം എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അത് സാക്ഷാത്കരിക്കാനായിട്ടാണ് kk ചേട്ടനെ പോലുള്ളവരുള്ളത് അല്ലേ? അതും കേരള മോഡലാകുമ്പോൾ തികച്ചും പണിക്കൂലി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആണ് പറയണമെങ്കിൽ ഇത് മൊത്തത്തിൽ എടുക്കുമ്പോൾ ഒരു 20,000 രൂപ പണിക്കൂലി വരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? 30,000 40,000 50,000 60,000 70,000 പണിക്കൂലി അതിന് കൊടുക്കണ്ടെന്ന്. അത് നിങ്ങളെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് അറിവിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇതെല്ലാം കേരള ഡിസൈനിൽ പെടുന്ന വളകളാണ്. ഇതൊന്നും സിംഗപ്പൂര, ബോംബെ, കൽക്കട്ട ഒന്നുമല്ല. കേരള ഡിസൈനിൽ വരുന്ന സിമ്പിളായിട്ടുള്ള വളകളാണ്, അടിപൊളിയായിട്ടുള്ള. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ലേ? വേണ്ട കൊലുസ്, അരപ്പോൽ വരുന്ന കൊലുസ്, കമ്മൽ. എൻ്റെ വെയിറ്റ് വേണമെങ്കിൽ ഞാൻ ഓണാക്കട്ടെ. പിന്നെ ട്രിവാൻഡ്രം ഷോപ്പിൽ നമുക്ക് എറണാകുളത്ത്, തൃശ്ശൂർ, എടപ്പാട്, കാലിക്കറ്റ് ഒക്കെ ഉണ്ട് ഷോപ്പ്. പിന്നെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്യുന്നതിന് ഇവിടെ വേറെ സെലക്ഷൻ ഉണ്ട്. നമുക്ക് ഇത് തന്നെ വേണമെങ്കിൽ നേരത്തെ പറയണം കേട്ടാ. വരുമ്പോഴത്തേക്ക് തീർന്നു പോയി എന്നപ്പോൾ ചേട്ടൻ പറയരുത്. കാരണം ആരും അങ്ങനെയൊന്നും പറഞ്ഞു തരത്തില്ല. അങ്ങ് വന്നോളൂ കിട്ടുമെന്നേ പറയുള്ളൂ. അപ്പോൾ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ കളക്ഷൻ കിട്ടത്തില്ല, വേറെ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ നേരത്തെ ഒന്ന് പറഞ്ഞേക്കണം. അങ്ങനെ വന്നോളൂ, പോന്നോളൂ. പണിക്കൂലി ഏറ്റവും കൂടുതൽ സോപ്പിടുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പണിക്കൂലി എടുക്കുന്നത്. നമ്മൾ കടയിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് സോപ്പിടുന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പണിക്കൂലി എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഗിഫ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യത്തില്ല. കാരണം മാക്സിമം കുറച്ച് കൊടുക്കും. ഒരു ഫ്രിഡ്ജ് വാങ്ങിച്ച് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ പണിയും കൂടെ, അപ്പോൾ ഒരു മിക്സി നമുക്ക് കിട്ടിയെന്ന് ചോദിച്ചോ 3000 രൂപയുടെ, അതുകൂടെ പണിക്കൂലി ഇനത്തിൽ വാങ്ങിച്ചിട്ടാണ് തരുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ? അതാണ് കാര്യം.
എല്ലാത്തിനും എല്ലാം അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് കസ്റ്റമറിൻ്റെ നിന്ന് എടുത്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. നമ്മളൊരു വലിയ പേഴ്സുകളോ ഒരുപാട് ഗിഫ്റ്റുകളോ ഒന്നും പ്രൊവൈഡ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ ഇപ്പോൾ പുറമേ എടുക്കുന്ന ഒരു മാല 8 ശതമാനത്തിൻ്റെ മാല നമുക്ക് 2.5 3.5 ശതമാനമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് 5000 രൂപ വ്യത്യാസം വന്ന്. മിക്സിയും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, വാഷിംഗ് മെഷീനും വേണ്ട, അല്ലേ? നമുക്ക് ആ പണിക്കൂലി കുറച്ച് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് പോയി വാങ്ങിക്കാം. അപ്പോൾ മിക്സിയൊക്കെ തൂക്കി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കണം ഈ പൈസയും കൊണ്ട് ഞാൻ കൊടുത്തു എന്നുള്ളത് വിചാരിക്കണം കേട്ടാ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, കാര്യം പറഞ്ഞെന്നാ. kk ചേട്ടൻ ചില സമയത്ത് kk ചേട്ടൻ്റെ പിരി വരും. അപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ kk ചേട്ടൻ ഇത് ഓൺ ആവുന്നില്ലടേ, ലോ ബാറ്ററി, സോറി. കറക്റ്റ് 15 പവനാണ് ഇതെല്ലാം കൂടെ വരുന്നത് കേട്ടാ. വെയിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാം ടോട്ടൽ വെയിറ്റാണ് നോക്കി. ഇതൊക്കെ അരപ്പവൻ്റെ മാലകളാണ്. 1.5 പവന്, അരപ്പവന്, 1.25 പവന്, 1.25 പവന്, അങ്ങനെയല്ല. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 9.5. ഇതെന്ന് പറയുന്നത് 23 ഗ്രാമാണ് കേട്ടാ. 3 പവന് തികച്ചില്ല. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ 9.5 പവനാണ് ഇത് വരുന്നത് കേട്ടാ. കുട്ടികൾക്കിപ്പോൾ കാര്യങ്ങളൊക്കെ അറിയാം, പറഞ്ഞു തരുമ്പോഴേ പറഞ്ഞ് മനസ്സിലായില്ലേ? ഇപ്പോൾ 10 പവൻ എടുക്കുമ്പോൾ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ വാഷിംഗ് മെഷീൻ്റെ പൈസ പണിക്കൂലിയില്ല. അപ്പം അതിൻ്റെ 5 ഇരട്ടി പണിക്കൂലി കൊടുത്തിട്ടാണ് നിങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ ഗിഫ്റ്റ് വാങ്ങിക്കുന്നത് ഇപ്പം എന്ന് പറയുമ്പോൾ ഭയങ്കര നഷ്ടമല്ലേ? പിന്നെ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. അഡ്വാൻസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത വിലയ്ക്ക് തന്നെ എടുക്കാം. കുറഞ്ഞാൽ കുറഞ്ഞ വില, കൂടുകയാണെങ്കിൽ ബുക്ക് ചെയ്ത വില. ബുക്ക് ചെയ്യുന്ന സമയത്തിന് നമ്മൾ ടോട്ടൽ എമൗണ്ട് ഒക്കെ കേരള മോഡലാണെങ്കിൽ എത്രയാവും എന്നൊക്കെ ചോദിക്കണം അല്ലേ? കേരള മോഡൽ ചേട്ടാ ഞാൻ എടുക്കുകയാണ്, ഇന്നത്തെ വിലയ്ക്ക് ടോട്ടൽ കേരള മോഡലാണെങ്കിൽ എത്ര രൂപയാവും അത് പറഞ്ഞ് തരുന്നുണ്ടെങ്കിൽ മാത്രം ബുക്ക് ചെയ്യണം അല്ലേ? ഇപ്പോൾ ബോംബെ, ബംഗാളി, കൽക്കത്തയും കൂടെ എടുക്കുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ എത്രയാവും? അത്ര തന്നെ ഉള്ളൂ. അറിവുകൾ kk ചേട്ടൻ പകർന്നു തരും പുതിയ പുതിയ. ഇനി പുതിയ പുതിയ അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെച്ചോളണം. പിള്ളേരാണ്, കൊച്ചുങ്ങളാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും, ചേട്ടന്മാരാണ് കാണുന്നെങ്കിൽ നിങ്ങളും, ചേച്ചിമാരാണ് കാണുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ കേരള മോഡൽ മാത്രം മതി, കേരള മോഡൽ മാത്രം എടുക്കാം. ബോംബെ മോഡൽ മാത്രം മതി, ബോംബെ മോഡൽ എടുക്കാം. കേരളയും ബോംബെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ പണിക്കൂലി ഭയങ്കര കുറവാണ്. പിന്നെ ഗ്യാസ് എടുക്കുകയാണെങ്കിലും മേക്കിംഗ് ചാർജ് റീറ്റെയിൽ മാർക്കറ്റിനെക്കാട്ടി വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കളക്ഷൻസ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇഷ്ടങ്ങൾക്ക് ഇഷ്ടം പോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കേരള, ബോംബെ, ബംഗാളി, കൽക്കത്ത, ചെട്ടിനാട്, ആൻറ്റിക്ക്, നഗാസ് എല്ലാ കളക്ഷനും മേക്കിംഗ് ചാർജ് ഇന്ന ശതമാനം മുതൽ എന്ന് പറയുമ്പോഴാണ് വ്യത്യാസം. ഇതിപ്പോൾ ചിലർ പറയും 1.5% മുതൽ എന്ന് പറയും. നമ്മൾ എടുത്തു വരുമ്പോൾ 8% അവിടെയാണ് കളി, മനസ്സിലായ? 1.5% മുതൽ 2% മുതൽ എന്ന് പറയുമ്പോൾ ഇന്ന ശതമാനത്തിൽ തരാം എന്ന് പറയണം അല്ലേ? മൊത്തത്തിലേ ഇന്ന ശതമാനം മുതൽ എന്ന് പറയുമ്പോൾ ഇത് ഒരെണ്ണം 1.5% ഇടും, ബാക്കിയുള്ളത് 8ഉം 6ഉം 5ഉം 4ഉം നോക്കുമ്പോഴത്തേക്കും അവസാനം ആവറേജ് നോക്കുമ്പോൾ 8%, 3% GST. അതാണ് നടക്കുന്നത്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കറക്റ്റ് എത്ര ശതമാനം മുതൽ നമുക്ക് വേണ്ട, ശരിയല്ലേ? Okay, bye.